അമ്പലപ്പുഴ പുറക്കാട് ഗ്രാമപഞ്ചായത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി വ്യക്തിഗത ആനുകൂല്യങ്ങൾ വിതരണം ചെയ്തു. ഇരുന്നൂറ്റി അറുപത്തി നാല് പേർക്ക് അയ്യായിരം രൂപ വീതം വില വരുന്ന കട്ടിലുകൾ, മൂന്ന് പേർക്ക് ഒന്ന് ദശാംശം പത്ത് ലക്ഷം രൂപ വീതം വില വരുന്ന ഇലക്ട്രോണിക് വീൽ ചെയറുകൾ എന്നിവയാണ് നൽകിയത്. H Salam M L A വിതരണോദ്ഘാടനം നിർവഹിച്ചു. തോട്ടപ്പള്ളി നാലുചിറ ഹൈസ്കൂൾ ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ പഞ്ചായത്ത് പ്രസിഡന്റ് എ എസ് സുദർശൻ അധ്യക്ഷനായി. പഞ്ചായത്ത് സ്ഥിരസമിതി അധ്യക്ഷരായ K Rajeevan, advocate V S Jinuraj, block panchayat അംഗം ആർ ഉണ്ണി, പഞ്ചായത്ത് അംഗങ്ങളായ ലീന രജനീഷ്, അമ്മിണി വിജയൻ, പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് വി എസ് മായാദേവി എന്നിവർ പങ്കെടുത്തു. H Salam M L A വിതരണോദ്ഘാടനം നിർവഹിച്ചു.
ഞാനിത് ഈ ഇങ്ങനൊരു കാര്യം നിങ്ങളോട് പറയുന്നതിന്റെ അടിസ്ഥാനം എന്ന് വെച്ചാൽ, അങ്ങനെ കഴിയുന്നത് ഒന്ന് നടപ്പാക്കാൻ കഴിയുന്ന പദ്ധതി ആവിഷ്കരിക്കുന്നു എന്നുള്ളതാണ്. രണ്ട്, ആവിഷ്കരിക്കപ്പെടുന്നത് ഒരു നയാ പൈസ പോലും നഷ്ടപ്പെടുത്താതെ ഞങ്ങൾ പ്രതിനിധീകരിക്കപ്പെടുന്ന ജനവിഭാഗത്തിന് വേണ്ടി അത് കൃത്യമായി ചെലവഴിക്കണം എന്ന താല്പര്യം ഭരണാധികാരിക്ക് ഉണ്ടാവുന്നതിന്റെ കൂടി ഭാഗമായിട്ടാണ്. ഈ രണ്ട് കാര്യം ഉണ്ടെങ്കിലേ ഞാൻ ഈ പറഞ്ഞ കാര്യം നഷ്ടപ്പെട്ടു പോകാതെ ഇത് കൃത്യമായി ചെയ്യാൻ പറ്റുള്ളൂ. പുറക്കാട് പഞ്ചായത്തിന്റെ പദ്ധതികൾ തീരദേശവും അതുപോലെ കാർഷിക മേഖലയിലാണ് പ്രധാനപ്പെട്ട ജനവിഭാഗം. മറ്റ് ധാരാളമായ ജോലികൾ ചെയ്യുന്ന ആളുകൾ ജീവിക്കുന്നൊരു പ്രദേശമാണ്. പൊതുവെ നോക്കിയാൽ വളരെ പാവപ്പെട്ട സാധാരണക്കാരായിട്ടുള്ള മനുഷ്യർ ജീവിക്കുന്നതാണ് പുറക്കാട് പഞ്ചായത്തിലെ ജന ജന- ജനവിഭാഗം എന്ന് പറയുന്നത്. മറ്റ് പഞ്ചായത്തുകളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ തനതായ ഫണ്ട് ഏറ്റവും കുറവുള്ള പഞ്ചായത്താണ് പുറക്കാട് പഞ്ചായത്ത്. ഓൺ ഫണ്ട് ഏറ്റവും കുറവാണ്. അതിന് കാരണം സർക്കാർ ഓഫീസുകളും മറ്റുമെല്ലാം താരതമ്യേന എണ്ണം കുറവാണ്. അപ്പൊ അതുകൊണ്ട് അവരുടെ സർവീസിന്റെ ഭാഗമായി ലഭിക്കുന്ന ടാക്സ് ഉൾപ്പെടെയുള്ള, പ്രൊഫഷണൽ ടാക്സ് ഉൾപ്പെടെ ടാക്സുകൾ പലപ്പോഴും മറ്റ് പഞ്ചായത്തിന് കിട്ടുന്ന പോലെ കിട്ടുന്ന ഒരു പഞ്ചായത്തല്ല പുറക്കാട് പഞ്ചായത്ത് എന്നുള്ളതുകൊണ്ട് സ്വന്തം വരുമാനം പലപ്പോഴും കുറഞ്ഞൊരു പഞ്ചായത്താണ്. അതിന്റെതായ പ്രയാസം വരും സ്വാഭാവികം.